Hi, Rose Villa'യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്നാണ്ട് വിശേഷം? എന്റെ കൂട്ടുകാരെല്ലാവരും സുഖമായി സന്തോഷമായിരിക്കുന്നു. ഇന്ന് ഞാനൊരു സ്പെഷ്യൽ വീഡിയോയുമായിട്ടാണ് വന്നിരിക്കുന്നത് നിങ്ങളുടെ അടുത്ത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമോ എന്നെനിക്കറിയില്ല. എന്റെ ചന്തമില്ലാത്ത വീട് കുറച്ച് ഓർക്കിഡ് കളക്ഷനൊക്കെ കാണിക്കാൻ വേണ്ടിയാണ് വന്നേക്കണത്. ചന്തമില്ലാത്ത വീടെന്ന് ഞാൻ പറഞ്ഞത് വെറുതെ ഒരു കോമഡിയാണ് കേട്ടോ. എന്റെ വീട് ഇതെന്റെ സ്വർഗമാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും കാണും. എനിക്കെപ്പോഴും നിങ്ങളെ എന്റെ വീട് കാണിക്കണം, എന്റെ ചെടികൾ കാണിക്കണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. പക്ഷേ നമുക്ക് ഉള്ളിന്റെ ഉള്ളിലൊരു വൈക്ലഭ്യം ഉണ്ടല്ലോ, ഒരു തോര. നിങ്ങൾക്കത് മനസ്സിലാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം വീടിന്റെ പണികളൊന്നും കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഒരു ചന്തം കുറവെന്ന് എനിക്ക് മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി എനിക്കൊരു വൈക്ലഭ്യം ഉണ്ടായിരുന്നു. അപ്പോൾ ചില കൂട്ടുകാരൊക്കെ പറയുമായിരുന്നു, നീ കുഴപ്പമില്ല, വീട് കാണിക്കുന്നൊക്കെ പറയും. എന്നാലും എനിക്കൊരു കോൺഫിഡൻസ് കിട്ടിയില്ല. ഇന്നലെ ഞാനൊരു കൂട്ടുകാരിയായിട്ട് സംസാരിച്ചപ്പോൾ ആ കൂട്ടുകാരി തന്ന കോൺഫിഡൻസാണ്. അപ്പോൾ നമുക്കിനി എന്റെ ഓർക്കിഡ് കളക്ഷൻ കാണാം. ഇത് കണ്ടോ, ഇതാ എന്റെ കുഞ്ഞു കളക്ഷൻ. പിന്നെ ഇവിടെ ആരൊക്കെ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞുതരാം. നമ്മുടെ മറ്റേ സിനിമയില്ലേ, ശോഭന നാഗവല്ലിയായിട്ട് പറയൂലേ, ഇത് പാലക്കമാല അങ്ങനെയെന്നൊക്കെ പറയുന്ന പറഞ്ഞ പോലെ ഞാൻ ഓരോന്നും നിങ്ങളെ പരിചയപ്പെടുത്തി തരാം. ഇത് നമ്മുടെ ഫെലനോസിപ്സ് കുഞ്ഞ്. ഇത് കണ്ടോ, ഇത് 3 വെറൈറ്റി ഉണ്ട് എനിക്ക്. ഇതൊന്ന്, ഇത് രണ്ട്, പിന്നെ ഒരു വെറൈറ്റി ഞാൻ കാണിക്കാട്ടെ, ഞാൻ അങ്ങോട്ട് ഇറങ്ങട്ടെ. പിന്നെ ഡെൻഡ്രോബിയം ഉണ്ട് കുറച്ച്. ഞാൻ ഇറങ്ങട്ടെ കേട്ടോ. ഞാൻ ഇറങ്ങട്ടെ എന്ന് ഉദ്ദേശിച്ചത് എന്താണെന്ന് അറിയാമോ? ഞാനിവിടെ എനിക്ക് എന്റെ വീടിന്റെ സിറ്റ് ഔട്ട് പണിയാൻ വേണ്ടിയിട്ട് കോമ്പൗണ്ട് ഇങ്ങനെ ഫൗണ്ടേഷൻ ആക്കിയിട്ടിട്ടുണ്ട്. അതിൽ കുറച്ചേ തറയിൽ മണ്ണിട്ടിട്ടുള്ളൂ. അപ്പോൾ എനിക്ക് കുറച്ച് ഇറങ്ങാൻ ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ടാണ്. ദേ അടുത്ത ഫെലനോസിപ്സ് ഇത് കണ്ടോ. ഇതൊക്കെ ഞാൻ വെറുതെ നെറ്റിന്റെ പോട്ടിലാണ് വെച്ചേക്കണത്, വെറും കരിയിൽ. ഇത് കണ്ടോ, ഇതിലൊക്കെ സ്പൈക്ക് കാണുന്നുണ്ടോ നിങ്ങൾ? എവിടെ ഏട്ടാ, ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടോ സ്പൈക്ക് 6 എണ്ണം ഉണ്ടായിരുന്നു. അതൊക്കെ ഞാൻ കട്ട് ചെയ്ത് ഉണങ്ങിപ്പോയി. ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുമല്ലോ ഹോസ്പിറ്റലിൽ. ഒന്ന് അതിന്റെ തന്നെ സൈഡ് അത്, പിന്നെ അടുത്തത് എന്റെ മെയ് അതിൽ ഇത് കണ്ട മൊട്ട്. ഇതിന്റെ ഫ്ലവർ ഇതാണ് കേട്ടോ. ഇത് കണ്ടോ, ഇതിൽ അതുണ്ട്. പിന്നെ ഇതിൽ വേറൊരു സ്പെഷ്യലുണ്ട് കാണിച്ചു തരാനായിട്ട്. ഇതിലൊരു കിക്കീസ് വന്നിട്ടുണ്ട്, അതായത് തൈ വന്നിട്ടുണ്ട്. എവിടെ എവിടെ ഇത് കണ്ടോ, ഈ സൈഡിൽ നിന്ന് വന്ന തൈ കണ്ടോ, ഈ വേരിൽ നിന്ന് കണ്ടോ തൈ വന്നിട്ടുണ്ട്. പിന്നെ വേറൊരു തീനെ കണ്ടോ, ഇവൾക്ക് കുറേ സ്പൈക്ക് വന്നായിരുന്നു. അപ്പോൾ ഇങ്ങനെ കിടന്ന് അത് പോയി, പോയെന്നല്ല അത് ഉണങ്ങിപ്പോയി. ഇതിവിടെ കണ്ടോ, ഇപ്പോൾ ഇവിടെ ഒരെണ്ണം വരുന്നുണ്ട്. പിന്നെ ഇത് കണ്ടോ, ഇവിടെ വന്നതൊക്കെ ഞാൻ കട്ട് ചെയ്ത് കളഞ്ഞു. ഇതിലൊക്കെ എനിക്ക് 4ഉം 5ഉം 6ഉം സ്പൈക്കൊക്കെ വരും. പിന്നെ ഇത് ഇവളേതാണെന്നറിയോ? വീഡിയോ നീണ്ടു പോകുമോ, നിങ്ങളെന്നെ അടിക്കാൻ വരും. ഇവള് നമ്മുടെ കാറ്റ്ലിയ, ഒരു ലീഫ് ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. ഈ ഒരു സ്റ്റെമ്മ് മാത്രം അത് കൊണ്ടുവന്നിട്ട് ഒരു 5-6 സ്റ്റെമ്മ് കൂടി ഉണ്ടായിരുന്നു. അത് നമ്മുടെ ഒറ്റച്ചം കയറി നശിപ്പിച്ച് കളഞ്ഞു കഴിഞ്ഞ മഴയത്ത്. വിടില്ല ഞാൻ. പിന്നെ ഈ പോട്ടുകളെല്ലാം എൻ്റെ കരവിരുത കണ്ടോ നിങ്ങൾ. ഇതൊക്കെ ഞാനേ കോമ്പോയിൽ വാങ്ങി വളർത്തുന്നതാണ് കൂട്ടുകാരെ. കോംബോ ആകുമ്പോൾ നമ്മൾക്ക് ചെറിയ പൈസ കിട്ടും. അതായത് 100 രൂപ വെച്ച് നമുക്ക് 1000 രൂപക്ക് 10 പ്ലാന്റ് കിട്ടും. പിന്നെ CC കൂടി എക്സ്ട്രാ കൊടുത്താൽ മതി. ഞാൻ അങ്ങനെയൊക്കെ വാങ്ങും. രണ്ടുണ്ട് കാര്യം. ഒന്ന്, എനിക്ക് ചെറിയ പ്ലാന്റിന് ആവുമ്പോൾ അധികം പൈസ കൊടുക്കണ്ട. രണ്ടാമത്തെ കാര്യം, എനിക്ക് അത്രയും ടൈം സ്പെൻഡ് ചെയ്യാം ഇതിൻ്റെ കൂടെ. വേദനകളൊക്കെ കുറച്ച് എനിക്ക് ഇങ്ങനെ ഇങ്ങനെ പെരുകിക്കൊണ്ടിരിക്കണം എപ്പോഴും എന്തെങ്കിലും. അങ്ങനെ ഞാൻ വളർത്തിയെടുത്ത കുഞ്ഞുങ്ങളാണ് ഇതൊക്കെ. ഇതൊക്കെ കോമ്പോയിൽ വാങ്ങിച്ചതാണ്. ഞാൻ വലിയ പ്ലാന്റ് ഇതുവരെയായിട്ടും വാങ്ങിയിട്ടില്ല ഓർക്കിഡ്. എല്ലാം ചെറിയ പ്ലാന്റുകൾ. എൻ്റെ ബഡ്ജറ്റും <laughs> എൻ്റെ സാഹചര്യവും പിന്നെ എൻ്റെ ഒരു സന്തോഷവും. പിന്നെ അങ്ങനെയൊക്കെ ചെയ്യുന്നത്. പിന്നെ ഒത്തിരി പോട്ടുകളെല്ലാം ചീത്തയായിട്ടുണ്ട്. ഇതെല്ലാം ഒന്ന് സെറ്റ് ചെയ്യണം. സെറ്റ് ചെയ്യണമെന്ന് വെച്ചാൽ ഇതൊന്ന് റീഅറേഞ്ച് ചെയ്യണം. എന്നിട്ട് ഞാൻ നിങ്ങളെ വിശദമായിട്ട് കാണിക്കാം കേട്ടോ. പിന്നെ ഞാൻ വേറൊരു കോംബോ വാങ്ങിച്ചു. ഇങ്ങനെ നമുക്ക് പണി കിട്ടുമല്ലോ ഇടയ്ക്കൊക്കെ. വേറെ കോംബോ വാങ്ങിച്ചിട്ടുണ്ടല്ലോ കൂട്ടുകാരെ, കുറേ നാളായി. ഇത് കണ്ട ഇങ്ങനെ ഒരു സ്റ്റമ്പിൽ നിന്ന് ഇത് വരും, ഈ തളിർപ്പ് വരും. ഒരു സ്റ്റമ്പ് നന്നായിട്ട് വന്നിട്ട് അത് ഒരുവിധം നന്നാകുമ്പോഴേക്കും അടുത്തത് ഉണങ്ങിപ്പോവും. അതേ ഓരോ എന്നെ ചീറ്റ് ചെയ്തു. ഞാൻ ഇതേപോലെ പ്രാന്ത് മൂത്ത് ഇങ്ങനെ അലഞ്ഞ് നടന്നപ്പോൾ ഒരു സ്ഥലത്ത് 100 രൂപ വെച്ച് ഇതേപോലെ കോംബോ തരാമെന്ന് പറഞ്ഞ് എന്നെ പ്ലാന്റ്സൊക്കെ കാണിച്ചു. പക്ഷെ അവർ സ്പ്ലിറ്റ് ചെയ്താ തന്നത്. അവരുടെ അതിൽ നിന്ന് വേരൊക്കെ പറിച്ച് സ്പ്ലിറ്റ് ചെയ്താലും പിടിക്കും. പക്ഷേ എന്തോ ഇന്നും വളർന്നിട്ടില്ല അതൊന്നും. ഞാൻ അതിനെയൊക്കെ ശരിയാക്കി എടുക്കണം. പിന്നെ നമ്മുടെ ഓൺസിഡിയും ഇല്ലേ, ഡാൻസിങ് ഗേൾ, അത് 3 കളറുണ്ട്. ഇത് കോഫി കളർ ആൻഡ് ക്രീം. ഇത് നമ്മുടെ സാധാ ഇത് കണ്ട യെല്ലോ. യെല്ലോ എല്ലാവരും കണ്ടിട്ടുണ്ടല്ലോ, യെല്ലോ ഒത്തിരി ഉണ്ട്. പിന്നെ വേറെ ഒരു ഉണ്ട്, ഇത് കണ്ടോ, ഇവള് ഭയങ്കര നീളത്തിലാണ്, ഹൈബ്രിഡാണ് ഇവള്. ഭയങ്കര സ്പൈക്കാണ്, എത്ര നീളമെന്നറിയാം ഇവള്. കോഫി കളറും വൈറ്റും.
അങ്ങനെ പിന്നെ എന്തിട്ടാണെന്ന് അതേ ഇവിടെ നമ്മുടെ ഇതൊരു എപ്പിഡെൻഡ്രോ അതാണ് തോന്നുന്നത്, കറക്റ്റ് അറിയില്ലട്ടാ. അത് ഓറഞ്ച് കളറിലാണ്. അതെനിക്ക് ഒരു സ്ഥലത്തുനിന്ന് ഞാൻ ഈ ഓൺസീഡിയം വാങ്ങിയപ്പോൾ അവരെനിക്കൊരു കട്ടിങ്സ് തന്നതാണ്. അത് ഇത്രയുമായി. പിന്നെ ഇവിടെയുണ്ട് ഒരു ഇതിനെ റീപ്പോർട്ട് ചെയ്യണ ടൈം കഴിഞ്ഞു. ഞാൻ ഇത് കണ്ട ഇതേപോലെ സ്റ്റമ്മ് കട്ട് ചെയ്തിട്ട് ഇങ്ങനെ ഇവിടെ തന്നെ വെക്കും. അപ്പോൾ അവിടെ നിന്ന് ഇത് കണ്ട ഒരു മുകുളം വരുന്നത് നിങ്ങൾ അവിടെ മറിഞ്ഞു പോയി കാണിച്ചു. ഇത് കണ്ട മുകുളം വരുന്നുണ്ട്, ഇങ്ങനെയാണ് വരുന്നത് തൈ എനിക്ക് വരുന്നത്, ഞാൻ ചെയ്യുന്നത്. ഇത് കണ്ട ഇതൊക്കെ ഒന്ന് റീപ്പോർട്ട് ചെയ്യണം. പിന്നെ ഇതൊരു മൊക്കാറ, ഇതിനകത്ത് രണ്ടെണ്ണം ഉണ്ട്, കഴിഞ്ഞ ദിവസം വാങ്ങിയതാണ്, അത് റീപ്പോർട്ട് ചെയ്യാനുണ്ട്. ഇത് കണ്ട് ഇത് എന്റെ പതിവ് കുഞ്ഞി തൈ, ഒരു രണ്ട് ലീഫ് ഉണ്ടായിരുന്നില്ല, ഇത് മൂന്നെണ്ണം ഇങ്ങനത്തെ ലീഫ് മാത്രം ഉണ്ടായത് ഞാൻ വളർത്തി വലുതാക്കി എടുത്തതാണ്. ഇത് കണ്ട് ഇതിന്റെ റൂട്ട് പോയേക്കണ കണ്ട, കാണുന്നുണ്ടോ നിങ്ങൾ? പിന്നെ ഇവിടെയുണ്ട് ഒരു കുഞ്ഞ്, ഇത് കണ്ടോ, ഇതൊക്കെ റീപ്പോർട്ട് ചെയ്യാൻ ടൈമായി. ഇതിങ്ങനെ നീളത്തിൽ പോയേക്കുവാ. ഇത് കണ്ടോ, ഇവിടെ ഫോക്സ് ടെയിൽ ഓർക്കിഡൊക്കെ ഉണ്ട്. ഇവിടെ ഒരു ബ്ലീഡിങ് ഹാർട്ടില്ലേ, അവൾ കള്ളി വന്ന് കയറി പിടിച്ചേക്കുവാ. കട്ടിങ്സൊക്കെ ഇങ്ങനെ മുറിച്ചിട്ട് നമ്മൾ കളയുമല്ലോ, അപ്പോൾ അതിൽ നിന്ന് വന്നതാണ്. രണ്ട് സൈഡും ഉണ്ട്. പിന്നെ എനിക്ക് പാവമല്ലേ എന്ന് വിചാരിച്ച് ഞാൻ കളഞ്ഞില്ല. അപ്പോൾ എന്റെ ഓർക്കിഡ് കളക്ഷൻ നിങ്ങൾ കണ്ടോ. ഇനിയുണ്ട് കുറച്ചൊക്കെ കൂടിയൊക്കെ, ഞാനൊന്നും കൂടിയൊക്കെ റിപ്പോർട്ട് ചെയ്തിട്ട് കാണിക്കാം കേട്ടോ. പിന്നെ ഇതിന് കൊടുക്കുന്ന ഫെർട്ടിലൈസറുകളൊക്കെ നിങ്ങൾക്ക് അറിയണമെങ്കിൽ ഞാൻ പറഞ്ഞു തരാം. എന്റെ പരീക്ഷണത്തിന്റെ ഇരകളാണ് ഇവർ. നിങ്ങൾക്കറിയണമെങ്കിൽ പറയണം കേട്ടോ. ഇതിനകത്തൂടി പറയുമ്പോൾ വീഡിയോ ലെങ്താവും, അപ്പം നിങ്ങൾ എന്നെ വഴക്ക് പറയും. കുറേ കൂട്ടുകാരൊന്നും പറയത്തില്ല, പക്ഷെ എന്നാലും ചിലവർക്ക് ഇതിന്റെയൊക്കെ ഭയങ്കര എക്സ്പെർട്ടുകളുണ്ടല്ലോ, പുലികൾ, അവരൊക്കെ പറയും ഇവളെന്ത്, ഇതൊക്കെ ഞങ്ങൾ എത്ര നല്ല സുന്ദരികളായിട്ട് ഇതിനേലും നല്ല സുന്ദരികളായിട്ട് ഞങ്ങളുടെ അടുത്ത് ഉണ്ടെന്ന് പറയും. പക്ഷേ ഇതെന്റെ സ്വർഗത്തിലെ മക്കളാണ്, എന്റെ സ്വർഗമാണ് മക്കളെ ഇവിടെ. അപ്പോൾ ഓക്കെ, നമ്മുടെ കൊച്ചു ചാനൽ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി ഒത്തിരി നന്ദി. പുതിയ കൂട്ടുകാരാരെങ്കിലും വീഡിയോ കണ്ട് ഇഷ്ടമായാൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ കുഞ്ഞ് ലൈക്ക് അടിക്കാൻ മറന്നു പോകരുതേ. നിങ്ങളുടെ കമന്റുകളൊക്കെ, അഭിപ്രായങ്ങളൊക്കെ, കമന്റുകളെന്ന് സോറി, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ചെറിയ ചെറിയ വാക്കുകളിലൂടെ കമന്റായിട്ടൊക്കെ അറിയിക്കണം കേട്ടോ. അപ്പോഴും എനിക്ക് വീണ്ടും വീണ്ടും എനർജി കിട്ടത്തുള്ളൂ കേട്ടോ കുഞ്ഞുങ്ങളെ. ഇതിന് കൊടുക്കുന്ന എല്ലാ വളങ്ങളും പറഞ്ഞു തരാം കേട്ടോ. ഒരു പൈസ ഒന്നും ചിലവാകാത്ത വളങ്ങളാണ് ഞാൻ കൊടുക്കുന്നത്. അതൊക്കെ ഞാൻ പറഞ്ഞു തരാമെന്നേ. അപ്പോൾ എന്റെ കൂട്ടുകാർക്കെല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. വേറൊരു വീഡിയോയിലൂടെ കാണാം കേട്ടോ കൂട്ടുകാരെ. ആരെങ്കിലും ലൈക്ക് അടിക്കാനും കമന്റ് ചെയ്യാനൊക്കെ മറന്നുപോയോ? ഒന്ന് ചെക്ക് ചെയ്തേ. Okay, tata, bye.